നമസ്കാരം. രാവിലെ പ്രധാനപ്പെട്ട വാർത്ത, കോതമംഗലം കുട്ടമ്പുഴ വനത്തിൽ മൂന്ന് വനിതകളെ ഇന്നലെ രാത്രി മുതൽ കാണാതെയായി. അവരെ സുരക്ഷിതരായി കണ്ടെത്തി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വീട്ടിലെത്തിച്ചതിന്റെ വാർത്ത മാപ്രകൾ ആഘോഷിക്കുന്നുണ്ട്. കുറെ നേരം ശ്രദ്ധിച്ചു, ഇതിലെവിടെയെങ്കിലും സർക്കാർ അനാസ്ഥ, ഉദ്യോഗസ്ഥരുടെ വീഴ്ച എന്ന നിലയ്ക്ക് ഏതെങ്കിലും ഒരു വിവാദം കത്തിപ്പടർത്തിക്കൊണ്ട് വരുന്നുണ്ടോ എന്ന് പരിശോധിച്ചു. ഒരിടത്തും അങ്ങനെ ഒരു വാചകമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, അതായത് ഇവരെ കാണാതായത് ഇന്നലെ ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷമാണ്. ഇവർ പശുവിനെ ഈ കുട്ടമ്പുഴ വനത്തിനകത്ത് മേയാൻ വിട്ടതിന് ശേഷം അതിനെ കൊണ്ടുവരാൻ വേണ്ടി പോകുന്നതാണ് ഈ മൂന്ന് സ്ത്രീകൾ. പാറുക്കുട്ടി, മായ, ഡാർലി എന്ന മൂന്ന് പ്രായമായ സ്ത്രീകൾ ഈ വനത്തിനകത്തേക്ക് പോകുന്നത്. പിന്നീട് ഇതിനെ കൊണ്ടുവരുന്ന സന്ദർഭത്തിലാണ് വഴിവക്കിൽ വെച്ച് ഇവർക്ക് ഏതോ ചെക്ക് ഡാമിന്റെ തൊട്ടടുത്ത് വെച്ച് വഴിതെറ്റുകയും തിരിച്ച് വീട്ടിലേക്ക് വരാൻ കഴിഞ്ഞില്ല. കാര്യം ഈ നടന്നു പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ ഈ ആന തെളിച്ചതോ അല്ലെങ്കിൽ സ്ഥിരം മനുഷ്യർ നടക്കുന്ന വഴിയല്ലല്ലോ. ആ വനത്തെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായി അറിയാവുന്നുള്ളവർക്ക് പകൽ വെളിച്ചം അത് മങ്ങി വരുന്ന സന്ദർഭത്തിൽ പ്രായമായതുകൂടി കൊണ്ടാകണം വഴിതെറ്റിപ്പോയി. വഴിതെറ്റിപ്പോയവർ ഇന്നലെ ആറു മണി വരെ ഇവരെ ഫോണിൽ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഫോണിന്റെ ബാറ്ററി അത് ഡൗൺ ആയി, അത് ഓഫായി. അതുകൊണ്ട് പിന്നീട് ഇവരുമായിട്ടുള്ള കണക്ഷൻ നഷ്ടപ്പെടുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബന്ധുക്കൾ മൂന്ന് പേരെ വനത്തിനുള്ളിൽ മിസ്സിംഗ് ആണ്. പശു സുരക്ഷിതരായി തിരിച്ചെത്തുകയും ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും ആശങ്കയുണ്ടാകും. അതിന്റെ അടിസ്ഥാനത്തിൽ അടുത്ത ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്? വനം വകുപ്പിനെ അറിയിക്കാം, പോലീസിനെ അറിയിക്കാം, അഗ്നിശമന സേനയെ അറിയിക്കാം. ഇതിന്റെ അടിസ്ഥാനത്തിൽ തെരച്ചിൽ ഊർജിതമായിരുന്നു. രാത്രി തന്നെ ഇവർ നിൽക്കുന്ന പ്രദേശത്തേക്ക് ഈ അന്വേഷണ സംഘം എത്തിയതാണ്. ആ എത്തിയപ്പോഴും ഇവർ കരുതി അത് നായാട്ട് സംഘം വല്ലതായിരിക്കുമെന്ന് കരുതിക്കൊണ്ട് മിണ്ടാതെ ഇരുന്നു. അതായത് ഉദ്യോഗസ്ഥർ ഈ മിസ്സിംഗ് ആയ സമയം തൊട്ട് രാത്രി, അതായത് പുലരുന്നത് വരെ അവർ വനത്തിനകത്ത് തെരച്ചിൽ നടത്തിയിരുന്നു. ആ തെരച്ചിൽ നടത്തി ഏറ്റവും ഒടുവിൽ വെട്ടം വന്നു തുടങ്ങിയപ്പോൾ ഇവരെ കണ്ടെത്തി സുരക്ഷിതരായി തിരിച്ചെത്തിക്കുകയായിരുന്നു. ആ വനത്തിനുള്ളിലെ അനുഭവം അവർ പറയുന്നുണ്ട്.
സംഭവിച്ചത് എന്താന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഇന്നലെ പശുവിനെ അന്വേഷിച്ച് പോയതാണ്. പശുവിനെ അന്വേഷിച്ച് പോയിട്ട് ഞങ്ങൾക്ക് പശു പശു വീട്ടിൽ മുമ്പെത്തി. ഞങ്ങൾ ആ ചെക്ക് ഡാം വരെ തെറ്റുകൂടാതെ വഴി തെറ്റാതെ വന്നു. അവിടെ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോകണ്ട, ഞങ്ങൾ പുറകോട്ട് തിരിഞ്ഞു പോയി. എല്ലാം വഴിച്ചാലാണല്ലോ ആന വഴി ഇങ്ങനെ തെളിച്ചിട്ടേക്കുവാണല്ലോ. അപ്പം മുമ്പോട്ട് കിടക്കണ്ട ഞങ്ങൾ പുറകോട്ടായി പോയി.
അത് ശരി.
അതാണ് ഞങ്ങൾ ആ മണ്ട വഴി തെറ്റിപ്പോയി.
വഴി തെറ്റിപ്പോയി. അപ്പൊ
അങ്ങനെ സംഭവിച്ചതാ. അല്ലെങ്കിൽ കാടൊക്കെ നല്ല പരിചയമുള്ള ആളാ എനിക്ക്.
ഒരു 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 കാട്ടുയാത്ര ജീവിതം എങ്ങനെ ഉണ്ടായിരുന്നു ഒരു രാത്രി?
ഉറങ്ങിയിട്ടില്ല, ഒരുപോലെ കണ്ണുറങ്ങിയിട്ടില്ല. ഞങ്ങൾ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു.
ആ
ആ ഒരു വലിയ വിരിച്ച മാറിയായിരുന്നു, ഒരു പെരയുടെ അത്രയുണ്ട്.
ആ ശരി.
അപ്പൊ എവിടെ നിന്ന് ആന വന്നാലും ഞങ്ങൾ പിടിക്കില്ല. അഥവാ അത് കൈനട കുത്തി കയറിയാലും തുമ്പി കൈ കൊണ്ട് പിടിക്കാൻ വന്നാലും ഞങ്ങൾക്ക് മാറാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു.
ആ ആ. ഉം, ഉം.
പിന്നെ എന്താ വെച്ചാൽ അടുത്തിരിക്കുന്ന ആളെ പോലും കാണാൻ പറ്റില്ല, അത്രയ്ക്ക് കൂരി ഇട്ടായിരുന്നു. ഒരു രണ്ടു മണി വരെ ആന ഉണ്ടായിരുന്നു. ഞങ്ങളുടെ വാസന കിട്ടിയിട്ടാന്ന് തോന്നണം ആന ചുറ്റുപുറം ഉണ്ടായിരുന്നു.
ആനകൾ ഉപദ്രവിക്കാൻ ശ്രമിച്ചോ?
ഇല്ല, ഉപദ്രവിക്കാൻ ശ്രമിച്ചില്ല.
ആ ഞങ്ങൾ ഗ്രൂപ്പായിരുന്നു. ഞങ്ങൾ ഫയർഫോഴ്സും സിവിൽ ഡിഫൻസ്, ഫോറസ്റ്റ് ഈ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു മുപ്പതോളം ആളുകളുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ തമ്പടിച്ചു. അതായത് ഇത് അറിഞ്ഞെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ പാറുക്കുട്ടിയമ്മയുടെ മകന് നമ്മുടെ അടുത്ത് വിവരം അറിയിച്ചായിരുന്നു, ഇങ്ങനെ ഒരു ആനക്കുളത്തിൻ്റെ ഭാഗത്താണ് ആ കണ്ടത്. അവിടെ വെച്ച് ആനേനെ കണ്ടപ്പോൾ ഇവർ ചിന്ന ചിതറിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. അപ്പം ഞങ്ങൾ ഏകദേശം ഞങ്ങൾക്ക് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റി ഒരു അര കിലോമീറ്റർ റേഡിയസിലുണ്ട് എന്ന്. അപ്പോൾ അത് പ്രകാരം ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ എസ് എഫ് ആറോടെയും ഞങ്ങളുടെ Anil Anil S F R Anil sir, അതേപോലെ സിദ്ദീഖ് സാറ്, അതുപോലെ ഷാജി സാറ്, ഞങ്ങളുടെ ആ ഗ്രൂപ്പിൻ്റെ എല്ലാവരുടെയും നേതൃത്വത്തിൽ ഞങ്ങൾ ഫുള്ള് ആ ഏരിയ ഫുള്ള് കവർ ചെയ്ത് അവിടെ ഫുള്ള് ഞങ്ങൾ ഉറക്കെ വിളിച്ചു, കൂവി വിളിച്ചു, പട മറ്റേ ഗുണ്ട് പൊട്ടിച്ചു, തീയൊക്കെ ഇട്ടു. എന്നാൽ ഇവരെല്ലാം കേൾക്കുന്നുണ്ട്. ഇവരിപ്പോഴാണ് പറയുന്നത് എല്ലാം ഞങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവർ അത് പ്രതികരിക്കാതിരുന്നതിന് കാരണം എന്താ വെച്ചാൽ നായാട്ടുകാരെ പേടിച്ചാണ്. അതായത് അവർക്ക് എന്തെങ്കിലും ദേഹോപദ്രവം ഉണ്ടാവോ എന്ന് വിചാരിച്ച് അവരത് മൈൻഡ് ചെയ്തില്ല. അങ്ങനെ ഒരു സേഫായിട്ട് അവിടെ ഇരുന്നു. ഞങ്ങളത് പുലർച്ചെ വരെ ഈ സമയം വരെ അവിടെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും അടുത്ത ലൊക്കേഷനിലേക്ക് മാറി നോക്കാന്നോർത്ത് പോയപ്പോഴത്തേക്കും നമ്മുടെ സാബു ചേട്ടൻ അവിടെ ഏകദേശം കണ്ടിട്ടുണ്ടെന്ന് അറിയിക്കും. ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ പോയി ഞങ്ങളോടും കൂടി പോയി പിക്ക് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്തത്.
ഏതായാലും വളരെ സന്തോഷമായി.
ഓക്കെ, വളരെ സന്തോഷമുണ്ട്. ഇന്നലെ രാത്രിയും ഇന്നലെ വൈകിട്ട് മുതൽ ഇന്ന് ഭക്ഷണം കഴിക്കാതെ വരെ ഞങ്ങളെല്ലാ ജീവനക്കാരും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് ജീവനക്കാരും ചെയ്തതിനൊരു നല്ലൊരു ഒരു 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 ശതമാനം പോലും ദോഷമില്ലാത്ത രീതിയിൽ നല്ല റിസൾട്ട് വന്നതിൽ എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമുണ്ട്. ഞങ്ങളുടെ സ്റ്റേഷൻ ഓഫീസർ മറ്റേ ബിനോയ് സാറാണ്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് എല്ലാ കാര്യങ്ങളും നടന്നത്.
എന്തായാലും നല്ലൊരു മിഷൻ കംപ്ലീറ്റ് ചെയ്ത് സന്തോഷകരമായിട്ടത് അതിൻ്റെ റിസൾട്ട് കിട്ടിയാൽ ഒരു തൃപ്തിയിലാണ് ഞങ്ങൾ. ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥരും ഫയർഫോഴ്സായ ഞങ്ങൾ, സിവിൽ ഡിഫൻസ്, ഈ റെസ്ക്യൂ വർക്കിൻ്റെ കൂടെ നിന്ന് പ്രവർത്തിച്ച നല്ലവരായ നാട്ടുകാരുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളുണ്ട്. ഇവരെ വേറെ എന്തെങ്കിലും ഒരു ദുരന്തമാണെങ്കിൽ നമുക്കൊരു സങ്കടത്തിൽ കലാശിക്കുന്ന ഒരു വാർത്തയാവില്ലായിരുന്നു ഇത്. അപ്പോൾ രാവിലെ തന്നെ നമ്മളത് ശ്രമമായിട്ട് നാട്ടുകാരെ നല്ല അകവഴിഞ്ഞ സഹകരണത്തോടു കൂടി നമ്മുടെ സഹോദരങ്ങളൊക്കെ കൂടി അവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഈ രക്ഷാപ്രവർത്തനം നടത്താൻ പറ്റിയാലും നല്ല തികഞ്ഞ ചാരിതാർത്ഥ്യമുണ്ട്, സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഈ ആത്മധൈര്യത്തെക്കുറിച്ചുള്ള നല്ല ബോധ്യം നിങ്ങൾക്കും ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും. അല്ലെങ്കിൽ മൂന്ന് വനിതകളായ അവരിങ്ങനെ പെട്ട് രക്ഷപ്പെട്ടു പോരുമല്ലോ. അവരെ ആത്മധൈര്യവും അവരുടെ നല്ല തൻ്റെടവും ഈ വനത്തിൽ അവർക്കുള്ള എല്ലാ വഴികളും അറിയാം, പ്രദേശവാസികളാണ്. അതൊക്കെ അവരുടെ ജീവൻ നിലനിർത്താനും രക്ഷ നേടാനും വേണ്ടി അവർക്ക് സാധിച്ചിട്ടുണ്ട്.
കേട്ടല്ലോ, ആന രാത്രി അവരെ ശല്യപ്പെടുത്താൻ വന്നു. എന്നിരുന്നാലും അവരെ ആക്രമിക്കാനൊന്നും ശ്രമിച്ചില്ല. അവരുടെ സ്മെല്ല് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ അവിടെയൊക്കെ വന്ന് ചുറ്റിപ്പറ്റിയൊക്കെ നിന്നു. രണ്ടു മണിവരെയൊക്കെ നിന്നതിന് ശേഷം വലിയ പാറപ്പുറത്തിരിക്കുമ്പോൾ അവരെ ശല്യപ്പെടുത്താൻ ശ്രമിച്ചു, അല്ലാതെ ആക്രമിക്കാനല്ല. മാപ്രകളുടെ അത്ര ബുദ്ധിമുട്ടില്ല. മാപ്രകളെങ്ങാനും കണ്ടെത്തിയിരുന്നെങ്കിൽ ആന കണ്ടതിനേക്കാൾ വലിയ ശല്യം ഉണ്ടായില്ലേ, അതാണ് അവിടെ സംഭവിച്ചത്. പക്ഷെ എന്തായാലും അവർക്ക് ഒന്നും സംഭവിക്കാതെ അവരുടെ ചുറ്റാകെ തന്നെ ഈ അന്വേഷണത്തിന് അല്ലെങ്കിൽ ഇവരെ തേടി ഇറങ്ങിയവർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെയൊക്കെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ ഇവർ പതുങ്ങിയിരുന്നു. കാര്യം രാത്രിയാണ്, പ്രതീക്ഷിക്കാൻ പറ്റില്ല, ഇങ്ങനെ അന്വേഷിച്ച് വരുമെന്ന് പോലും അവർക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. സംവിധാനങ്ങൾ ഏത് ലെവലിലാണ് പ്രവർത്തിക്കുന്നതെന്ന് അവർക്ക് ഇപ്പോൾ മനസ്സിലായി കാണും. വെള്ളം എത്തിച്ചു, ഭക്ഷണം എത്തിച്ചു, സുരക്ഷിതരായി വീട്ടിലെത്തിച്ചു. കാര്യം ഒരാൾ മിസ്സിംഗ് ആണെങ്കിൽ എങ്ങനെയാണ് അവർക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏത് അർദ്ധരാത്രിയും ഉദ്യോഗസ്ഥർ തെരച്ചിൽ നടത്തുന്നു എന്നതിനെ സംബന്ധിച്ച് ഇപ്പോൾ മാപ്രകൾക്ക് എതിരഭിപ്രായമില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ ആ ഒരു സംവിധാനത്തെ പ്രവർത്തിപ്പിക്കുന്നവർക്ക് യാതൊരു ക്രെഡിറ്റും ഇല്ല കേട്ടോ. കാര്യം ഈ സർക്കാർ സംവിധാനങ്ങൾ ഇത്തരം കാര്യങ്ങളിലെല്ലാം കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുണ്ട്. ആ കാര്യങ്ങളിൽ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചുകൊണ്ട് കാര്യങ്ങളെല്ലാം ത്വരിത വേഗത്തിൽ നടത്തുന്നവർക്ക് യാതൊരു തരത്തിലും ഒരു പ്രശംസയോ അല്ലെങ്കിൽ ക്രെഡിറ്റോ കൊടുക്കുന്ന രീതി നമ്മുടെ നാട്ടിലില്ലോ. കുറ്റം മുഴുവൻ അവരുടെ തലയിൽ വെക്കും, അല്ലെങ്കിൽ കുറ്റപ്പെടുത്താൻ വേണ്ടി കുറ്റങ്ങൾ കണ്ടെത്തും. ഇപ്പോ ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് വനം വകുപ്പൊക്കെ എത്ര കാര്യക്ഷമമായാണ് വനത്തിനുള്ളിൽ ഒരാൾ അകപ്പെട്ടു പോയാൽ ഇടപെടുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുകയാണ്. കാര്യം കുട്ടമ്പുഴ വനത്തിനെ സംബന്ധിച്ച് അവർ വിശദീകരിച്ചത് നിങ്ങൾ കേട്ടല്ലോ. അതിനെക്കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല, അനുഭവസ്ഥരാണ്, വഴി അറിയാവുന്നവരാണ്. ഇത് സംഭവിച്ചു കഴിഞ്ഞാലും അവരുടെ പരിസര പ്രദേശങ്ങളിൽ ആളെത്തുമ്പോൾ അല്ലെങ്കിൽ തെരഞ്ഞു പോകുമ്പോൾ അത് കാണുമ്പോൾ അവർ നിശബ്ദമായിരിക്കാൻ കാരണം നേരത്തെ നായാട്ട് സംഘത്തെ മാത്രമേ അങ്ങനെ കണ്ടിട്ടുള്ളൂ. ഇങ്ങനെ ഈ രാത്രി ഇങ്ങനെ അകപ്പെട്ടു പോയാൽ ഞങ്ങൾ അവിടെ തന്നെ കിടക്കും, ആരും അന്വേഷിച്ച് വരില്ല എന്ന് അവർ പ്രതീക്ഷിക്കുന്നിടത്താണ് പുലരുന്നത് വരെ അവരുടെ ചുറ്റാകെയൊക്കെ സാന്നിധ്യം ഉണ്ടായിട്ടും അനങ്ങാതെ അവർക്ക് ഇരിക്കേണ്ടി വന്നത്. സ്വാഭാവികമായും ഭയം കൊണ്ടായിരിക്കും. പക്ഷേ സർക്കാർ സംവിധാനങ്ങൾ എഫക്റ്റീവായിട്ട് ഓരോ മനുഷ്യർ മിസ്സിംഗ് ആയി കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയാണ് അതിൽ ഇടപെടുന്നത് എന്നതിന്റെ തെളിവ് കൂടിയാണ് കുട്ടമ്പുഴ വനത്തിലെ ആ മിസ്സിംഗ് കേസിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. അതിനെ സംബന്ധിച്ച് ദൈവം സഹായിച്ച് നമ്മുടെ മാപ്രകൾ ഒരിക്കലും ചർച്ച ചെയ്യില്ല. വനപാലകർ, അഗ്നിശമന സേനക്കാർ, പോലീസുകാർ ഇവരൊക്കെ നടത്തിയ എഫേർട്ടിന് ഒരു നല്ല വാക്ക് അവിടെ പറയുന്നത് കേൾക്കാനുമില്ല. അവരൊക്കെ ആ ഘോര വനത്തിൽ രാത്രി ഇവർക്ക് വേണ്ടി തെരച്ചിൽ നടത്തുന്ന സന്ദർഭങ്ങളിൽ മാപ്രകൾ ഉറക്കമായിരുന്നു. ഇന്ന് രാവിലെ ആരോ ഇൻഫർമേഷൻ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ഓടിച്ചെന്ന് first on Manorama, first on reporter എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബ്രേക്കിംഗ് അടിച്ച് അതിനെ കച്ചവടം നടത്തുന്നത്. അതിനപ്പുറത്തേക്ക് ഇന്നലെ രാത്രികളിൽ അവരനുഭവിച്ച മാനസിക ടെൻഷൻ, ഇവരെ കണ്ടെത്താൻ വേണ്ടി ആ ഉദ്യോഗസ്ഥർ നടത്തിയ എഫേർട്ട്, ഇത് അറിഞ്ഞതിന് ശേഷം അത് വനം വകുപ്പായിക്കോട്ടെ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പായിക്കോട്ടെ ഈ പോലീസുകാരൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ പ്രവർത്തിപ്പിച്ച രീതിയെ സംബന്ധിച്ച് ആരും സംസാരിക്കാൻ പോകുന്നില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ അറിഞ്ഞിരിക്കണമല്ലോ, നമ്മൾ ഒരു വ്യക്തി മിസ്സിംഗ് ആയി കഴിഞ്ഞാൽ സർക്കാർ സംവിധാനങ്ങൾ എങ്ങനെയാണ് അതിനുവേണ്ടി ഇന്നത്തെ കാലഘട്ടത്തിൽ ഉണർന്ന് പ്രവർത്തിക്കുന്നതിന്റെ ഒരു നേർ സാക്ഷ്യമാണ് കോതമംഗലം കുട്ടമ്പുഴ വനത്തിലെ മൂന്ന് വനിതകൾ മിസ്സിംഗ് ആയ കേസിൽ കണ്ടതെന്ന് നിസ്സംശയം പറയാം.